ഈ ചെടി എല്ലാവരും കണ്ടിട്ടുണ്ടാവും, പലരുടെയും വീട്ടിൽ ഉണ്ടായിരിക്കും. എന്നാൽ എല്ലാവർക്കും അറിയാത്ത ഒരു കാര്യം കാണും. എല്ലാവരും ഈ ബാക്കിലെ ഭംഗി കണ്ടും കളറ്, ഈ നല്ല കളറ് കണ്ടും ഒരു ചെടി പുറം നല്ല ഒരു കളറാണ്, അതൊക്കെ കണ്ട് ഇതിൻ്റെ ഭംഗി കണ്ടാണ് വളർത്തുന്നത്. പലർക്കും അറിയാത്ത ഒരു കാര്യം ഉണ്ട്. ഈ ചെടി മുറിവ് വെച്ച് കെട്ടാൻ നല്ല ഒരു ചെടിയാണ്. മുറിവ് ഉണങ്ങുന്നതിന് ഉപയോഗിക്കും. ഈ ഇല കശക്കി പിഴിഞ്ഞ് അതിൻ്റെ നീരൊഴിച്ച് വെച്ച് കെട്ടി നനയാതെ 2 ദിവസം കഴിഞ്ഞ് അഴിക്കുമ്പോൾ ഈ മുറിവ് ഉണങ്ങിയിരിക്കും. മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങൾക്കും മുറിവ് വെച്ച് കെട്ടുന്നതിന് ഉണക്കിയെടുക്കുന്നതിന് വളരെ പ്രയോജനപ്രദമാണ്. ഇൻഡോർ പ്ലാന്റായിട്ടും ഔട്ട്ഡോർ പ്ലാന്റായിട്ടും ഹാങ്ങിങ് പ്ലാന്റായിട്ടും ഈ ചെടി വളർത്താറുണ്ട്. ഇതിന് ഒരു തണ്ട് മതി ഇതിന് വളർത്തിയെടുക്കുന്നതിന്. ഓരോ മുട്ടുതോറും വേരിറങ്ങും. വേരിറങ്ങി ഇരിക്കുന്നത് കാണിച്ചു തരാം. ഈ ഒരു മുട്ട് മതി ഇതിന് കണ്ടമാനം പടർന്ന് പിടിച്ച് കിടക്കാൻ. വല്ലപ്പോഴും വെള്ളം ഒഴിച്ചു കൊടുക്കണമെങ്കിൽ മഴയത്ത് ഇത് ഇഷ്ടം പോലെ പടർന്ന് പിടിക്കുന്നതാണ്. വലിയ ചിലവൊന്നുമില്ല. പ്രത്യേകിച്ച് വളവും വളമൊന്നും കൊടുക്കണ്ട, മരുന്നടിക്കേണ്ട കാര്യമില്ല. അങ്ങനെ കീടങ്ങളൊന്നും ബാധിക്കുന്ന ചെടിയല്ല. ഇതൊരു ഔഷധ ചെടിയാണ്. പിന്നെ പ്രത്യേകിച്ച് പറയാം, ഇതിൻ്റെ പേര് മുറികൂടി എന്നാണ്. മുറിവ് ഉണങ്ങുന്നത്, മുറിവ് മൂടുന്നത് കൊണ്ട്, മുറിവ് ഉണങ്ങുന്നത് കൊണ്ടാണ് ഇതിന് മുറികൂടി എന്നാണ് അറിയപ്പെടുന്നത്. എനിക്ക് എൻ്റെ വീട്ടിൽ വർഷങ്ങളായിട്ടുണ്ടായിരുന്നെങ്കിലും എനിക്കറിയാൻ വയ്യാത്ത ഒരു കാര്യമായിരുന്നു ഇത് മുറിവുണങ്ങുന്നതിന് ഉപയോഗിക്കാൻ പറ്റുമെന്ന്. ഞാൻ ഈ അടുത്ത കാലത്താണ് അറിഞ്ഞത് ഇത് മുറിവിന് ഉണങ്ങുന്നതിന് വളരെ പ്രയോജനപ്രദമാണെന്ന്. എൻ്റെ കയ്യിലൊരു പിച്ചാത്തിയുണ്ട്. കറിക്കരിഞ്ഞപ്പം മുറിവ് ഉണ്ടായിരുന്നു. ഞാനത് വെച്ച് ഇത് പിഴിഞ്ഞൊഴിച്ച് പിറ്റേന്നായപ്പം മുറിവ് ഉണങ്ങിയിരുന്നു. ആ വേദനയൊക്കെ അങ്ങ് മാറിയായിരുന്നു. അപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി ഇത് ആരെങ്കിലും അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് കാണിച്ചു കൊടുക്കണമെന്ന്. അതുകൊണ്ടാണ് ഞാനിത് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒരു ലൈക്കും പ്ലീസ്. Thank you.